സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിലെ മാത്തൂർ താലൂക്കിലുള്ള ആമ്പലി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ആമ്പലി ഗ്രാമത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പണക്കാർ മാത്രമാണുള്ളത്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ കൂലി തൊഴിലാളികളാണ്. അന്നന്ന് ജോലിക്ക് പോയിട്ട് അന്നന്ന് അധ്വാനിച്ച് കഴിയുന്നവര്. അവിടെയാണ് മുത്തുലിംഗവും സേതുലക്ഷ്മിയും. ഒരേ ഒരു മകളാണ്, അഞ്ചു വയസ്സുകാരി രൂപിണി. രൂപിണിക്ക് ജന്മന കാഴ്ചശക്തിയില്ല. അത് തന്നെയാണ് മുത്തുലിംഗത്തിന്റെയും അതുപോലെ സേതുലക്ഷ്മിയുടെയും വേദനയും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാലശേഷം ആരാണ് നമുക്ക് നമ്മുടെ മകൾക്ക് ആരാണൊരു തുണയുണ്ടാകുക എന്ന് ആദ്യ കയറി കയറി ഒരു അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴേ, അതായത് കൃത്യമായി പറഞ്ഞാൽ രൂപിണിക്ക് പത്ത് വയസ്സുള്ളപ്പോഴേ സേതുലക്ഷ്മി മരണപ്പെടുകയാണ്. സേതുലക്ഷ്മിയുടെ മരണശേഷം മുത്തുലിംഗം വളരെയധികം സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ കരുതലോടു കൂടിയും തൻ്റെ മകളെ നോക്കാൻ തുടങ്ങി. ഇനിയൊരു വിവാഹം പോലും വേണ്ട, കാരണം ഇനി കയറി വരുന്നവൾ എങ്ങനെയുള്ളവളാണെന്ന് അറിയില്ലല്ലോ, ഒരു പക്ഷേ തൻ്റെ കണ്ണ് കാണാത്ത മകളെ ഉപദ്രവിച്ചാലോ എന്നുള്ള ഭയം കൊണ്ട് അയാൾ പിന്നീട് വിവാഹം പോലും കഴിച്ചില്ല. അങ്ങനെ അച്ഛനും മകളും വളരെയധികം സന്തോഷകരമായി. ഏതായാലും പ്ലസ് ടു വരെ പഠിച്ചിരിക്കുകയാണ് രൂപിണി. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ കുറച്ച് കൂട്ടുകാർ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ പതിനെട്ട് വയസ്സായി ഇപ്പോഴും രൂപിണിക്ക്. രൂപിണിക്ക് പതിനെട്ട് വയസ്സായപ്പോഴേ അച്ഛൻ ചില വിവാഹാലോചനകളൊക്കെ നോക്കാൻ തുടങ്ങി. പക്ഷേ വിവാഹമൊന്നും അങ്ങ് ശരിയാകുന്നില്ല. കാരണം വന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇവർക്കുള്ളൊരു കൂരയുണ്ട്. ആ കൂര തന്നെയാണ് നോട്ടം. ഇത് കൊടുത്താൽ എത്ര കിട്ടും എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം കണ്ണ് കാണാത്തത് കൊണ്ട് കുറച്ചധികം സ്ത്രീധനം പറയാലോ, ഇതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെയും എനിക്ക് വേണ്ട എന്ന് രൂപിണി കട്ടായം പറയുകയും ചെയ്തു. അങ്ങനെ രൂപിണി അതിനടുത്ത് തന്നെയുള്ള നന്ദിനി എന്ന് പറയുന്നൊരു കൂട്ടുകാരിയുണ്ട്. നന്ദിനിയുടെ അച്ഛനും അമ്മയ്ക്കും എന്ന് പറഞ്ഞ ചെറിയൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ പലപ്പോഴും നന്ദിനിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് രൂപിണിയും കൂടി അങ്ങോട്ട് പോകും. രണ്ടുപേരും ഒരുപാട് സംസാരിക്കും. രാവിലെ അച്ഛൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ നന്ദിനിയുടെ അടുത്ത് പോകും. അങ്ങനെ നന്ദിനിയുമായിട്ട് സംസാരിച്ചിരുന്നതിന് ശേഷം വൈകുന്നേരത്തോടു കൂടി മാത്രമേ തിരിച്ചു വരികയുള്ളൂ. അതിനിടയിൽ നന്ദിനിയെ വിവാഹം ചെയ്ത് അയക്കുകയും ചെയ്തു. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞ രൂപിണി അവിടെ ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്. എന്നാലും ഈ നന്ദിനിയുടെ അച്ഛനും അമ്മയും പറയും, മോളെ നീ ഇവിടെ വന്ന് നിന്നോളൂ, ഒരു കുഴപ്പവുമില്ല. അതായത് അത്യാവശ്യമൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു രൂപിണി. അങ്ങനെ രൂപിണി പിന്നീടും അവിടെയൊക്കെ പോകും. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ രൂപിണി പിന്നെ അങ്ങോട്ട് പോകാറായി. ഏതായാലും ഇതൊന്നും നന്ദിനിയുടെ അച്ഛനും അമ്മയൊന്നും അന്വേഷിച്ചതുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഞെട്ടിക്കുന്നൊരു സത്യം മുത്തുലിംഗം അറിയുന്നത്. അതായത് തൻ്റെ മകൾ ഗർഭിണിയാണ് എന്നുള്ളൊരു സത്യം. അയാൾ ശരിക്കു പറഞ്ഞ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. മകളാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. മകളോട് പല കാര്യങ്ങളും ചോദിച്ചു. ആരാണ് മോളെ, ആരാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ ചോദിച്ചു. നീ ആരാണെങ്കിലും പറയൂ, ഞങ്ങ ഞാൻ അവരെ പോയി കണ്ടിട്ട് വിവാഹം കഴിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും മകൾക്ക് ആരാണെന്നോ എന്താണെന്നോ നാടെവിടെയാണെന്നോ എന്നൊന്നും അറിയില്ല.
ആകെ അറിയുന്നത് എന്ന് പറഞ്ഞാൽ ഗന്ധർവൻ എന്ന് മാത്രമാണ്. അയാൾ ഒരു ഗന്ധർവനായിട്ടാണ് വരുന്നത്. ഉച്ച സമയത്ത് വന്ന് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് പോകും എന്നാണ് മകള് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ നന്ദിനിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരൊറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു രൂപിണി. വല്ലപ്പോഴും നന്ദിനിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് പോകും. പിന്നീടെന്ന് പറഞ്ഞാൽ അതും പോക്ക് പോകാറില്ല. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നന്ദിനിയോട് സംസാരിക്കുന്നത് പോലെ അവരോടൊന്നും സംസാരിക്കാനില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഉച്ചയ്ക്ക് ഒരാൾ വരുന്നത്. അയാൾ വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സ്നേഹത്തോടു കൂടി രൂപിണിയോട് പെരുമാറുകയാണ്. ആ സ്നേഹം അവള് ഇതുവരെ അനുഭവിച്ചിട്ടില്ല. അച്ഛനും അമ്മയും ഒന്നും അതേ അതേപോലെ സംസാരിച്ചിട്ടില്ല. ഏതായാലും ആ വന്ന് കയറിയ ആളോട് പേര് ചോദിച്ചു. പേര് ചോദിച്ചപ്പോൾ അയാൾ തന്നെയാണ് പറഞ്ഞത് ഞാൻ ഗന്ധർവനാണെന്ന്. ആ വിശ്വാസമായിരുന്നു പിന്നീട് എന്ന് പറഞ്ഞ രൂപിണിക്ക്. അങ്ങനെ ഇവര് തമ്മിൽ എന്ന് പറഞ്ഞാൽ പല കഥകൾ പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ നല്ലോണം സംസാരിക്കും രണ്ടുപേരും. സംസാരിച്ച് സംസാരിച്ച് ഇവര് തമ്മിൽ എന്ന് പറഞ്ഞാൽ പിന്നീട് പ്രണയത്തിലാവുകയാണ്. പ്രണയത്തിലായതിനു ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ശാരീരിക ബന്ധത്തിലും ഏർപ്പെടാൻ തുടങ്ങി. ഇതൊന്നും ഒരാൾക്ക് പോലും അറിയില്ല. അതായത് ഇങ്ങനെ ഒരാൾ വരുന്നതോ പോകുന്നതോ ഒന്നും ഒരാൾക്ക് പോലും അറിയില്ല. മുത്തുലിംഗത്തിനും അറിയില്ല. കാരണം മുത്തുലിംഗം രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയാണെങ്കിൽ ഈ യുവതിയാണെങ്കിൽ ആരാണിത് എന്താണെന്ന് ചോദിച്ചതുമില്ല. ഇനി രൂപിണിക്കാണെങ്കിൽ ഈ ഒരു കെയർ കിട്ടിയപ്പോഴേ അവളുമെല്ലാം മറന്നുപോയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഗർഭിണിയായത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഗന്ധർവനെ കണ്ടിട്ടുമില്ല. തകർന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴേ എന്തോ എന്നറിയില്ല, പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലീഡിംഗ് ആയിട്ട് അതങ്ങനെ അബോർഷനായി പോവുകയാണ്. ഏതായാലും ആരാണ് ആള് എന്തോ എന്നൊന്നും അറിയില്ല. നാട്ടിലൊക്കെ പാട്ടായി. നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗന്ധർവൻ എവിടുന്ന് വന്നു ഗന്ധർവൻ എന്നുള്ള ചിന്തയിലായിരുന്നു എല്ലാവരും. ഇതിനുശേഷം ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തുലിംഗത്തോടും മകളോടും കുറച്ച് ദയ തോന്നുകയാണ്. കാരണം എന്താ വെച്ചാൽ കണ്ണ് കാണാത്ത ഒരു യുവതിയെ അവളെ ചതിച്ചത് ആരായി കഴിഞ്ഞാലും അവനെ നമുക്ക് കണ്ടെത്തണം എന്നുള്ള തരത്തിൽ ചില ആൾക്കാരൊക്കെ മുന്നിട്ടിറങ്ങുകയാണ്. അതിൻപടിയായിട്ട് ഈ വീടുകളിലൊക്കെ സാധനം വിൽക്കുന്നവര് അവരെയൊക്കെ പിടിച്ചു കൊണ്ടുപോയതിന് ശേഷം രൂപിണിയുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തുകയാണ്. രൂപിണിയോട് ചോദിച്ച് ഇയാളാണോ എന്ന് നോക്ക്. അങ്ങനെ ഓരോരോ ആൾക്കാരെയും നോക്കുന്നു. പക്ഷെ അവരൊന്നുമല്ല എന്ന് മനസ്സിലാവുകയാണ്. ഒരു ദിവസം ഉച്ചയ്ക്ക് നന്ദിനിയുടെ കടയിൽ ചില സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഒരു ബൈക്കിന്റെ ഒരു ശബ്ദം വരികയാണ്. ഈ ബൈക്കിന്റെ ശബ്ദം താൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, ഇത് തനിക്ക് പരിചയമുള്ള ശബ്ദമല്ലേ എന്നുള്ള തരത്തിൽ നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് ആ ബൈക്ക് അവിടെ നിർത്തുന്നതും ഒരാൾ ഇറങ്ങി വന്ന് എന്തോ ഒരു സാധനം വാങ്ങിക്കുന്നതും. ആ സാധനം വാങ്ങിക്കുന്ന ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ രൂപിണി കയറി പിടിക്കുകയാണ് അയാളെ. ഇയാളാണ് എന്നെ ചതിച്ചത്, ഇതാണ് ഞാൻ പറഞ്ഞ ഗന്ധർവൻ എന്ന് നാട്ടുകാർ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു വലിയ പണക്കാരനായ അളകപ്പൻ എന്ന് പറയുന്നയാളുടെ ഷർട്ടിനാണ് ഇവർ പിടിച്ചിരിക്കുന്നത്. ഇത് കണ്ട നാട്ടുകാർ പറഞ്ഞു, മോളെ വിട്, ഇയാളൊന്നും അല്ല, അത് ഇയാൾ തന്നെയാണ്, ഇയാൾ തന്നെയാണ് ഗന്ധർവനായിട്ട് വരുന്നത്. അപ്പോൾ അളകപ്പൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട്, ഞാൻ ഗന്ധർവനോ, ഞാൻ അങ്ങനെ വരാറില്ല, അല്ല നിങ്ങൾ തന്നെയാണ്, എനിക്കറിയാം നിങ്ങളെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അളകപ്പന് മനസ്സിലായി ഞാൻ പെട്ടു എന്ന് മനസ്സിലായി. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അയാളുടെ ചിരിയൊക്കെ മാഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പറ്റി അയാളെ പറ്റി പറയുകയാണെങ്കിൽ അയാൾ മൂന്ന് കുട്ടികളുടെ അച്ഛനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്ത സഹോദരിയുടെ മകളെ വിവാഹം കഴിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി യാതൊരു കുഴപ്പവുമില്ലാതെ ഒരു വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നിലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പണവുമുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് ഈ അളകപ്പൻ. അളകപ്പൻ ഇത് ഭയങ്കരമായിട്ടുള്ള നാണക്കേടായി. ഏതായാലും അളകപ്പൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു. ഇതറിഞ്ഞ മുത്തുലിംഗം നേരെ അളകപ്പന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോഴേ അളകപ്പന്റെ കൂട്ടുകാരും ആൾക്കാരൊക്കെ മുത്തുലിംഗത്തെ ചവിട്ടിയിട്ട് പുറത്തിടുകയാണ്. അതിനുശേഷമാണ് നാട്ടുകൂട്ടത്തിൽ പോയി പറയുന്നത്. പിന്നീട് പഞ്ചായത്തും നാട്ടുകൂട്ടങ്ങളൊക്കെ വരുന്നു. അതിനുശേഷമാണ് അളകപ്പനോട് ഇനി നീ ആ പെൺകുട്ടിയെ കാണരുത്, അവളുമായിട്ടൊരു ബന്ധവും പാടില്ല എന്ന് നാട്ടുകൂട്ടം കൽപ്പിക്കുകയാണ്. പക്ഷെ മുത്തുലിംഗം പറഞ്ഞ അത് ശരിയാവില്ല. അതായത് തൻ്റെ മകൾ ഗർഭിണിയാണ്, ഗർഭിണിയായത് ഈ നാട് മുഴുവൻ പാട്ടാണ്, ഇനി അവളെ ആരാണ് കല്യാണം കഴിക്കാൻ വരിക, അതുമാത്രവുമല്ല അവൾക്ക് കണ്ണും കാണത്തില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അളകപ്പൻ കല്യാണം കഴിക്കണം എന്ന് കട്ടായം പറയുകയാണ്. ഇത് കേട്ട അളകപ്പനും അതുപോലെ തന്നെ അളകപ്പന്റെ ഭാര്യയും ഭാര്യ മാതാവും ഇവരെല്ലാവരും ഞെട്ടിപ്പോയി. അവർ പറഞ്ഞു, ഒരിക്കലും സാധ്യമല്ല, അതെങ്ങനെ ശരിയാവും, അളകപ്പന് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട് എന്നൊക്കെ ഭാര്യ മാതാവ് പറയാൻ തുടങ്ങി. അതൊന്നും എനിക്കറിയണ്ട, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും പോലീസിൽ, അതായത് പോലീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മുത്തുലിംഗം അങ്ങ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഏതായാലും ഗത്യന്തരമില്ലാതെ നാട്ടുമൂപ്പൻ എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ കുട്ടിയെ കൂടി കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുപോകൂ, അതിനെവിടെയെങ്കിലും ഒരു കിടക്കാനുള്ളൊരു സൗകര്യം കൊടുക്കൂ, അവിടെ അങ്ങ് ജീവിക്കട്ടെ, വേറെ ഒന്നും മൈൻഡ് ചെയ്യണ്ട എന്ന് പറയുകയും അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി അളകപ്പന്റെ ഭാര്യയും അതുപോലെ ഭാര്യ മാതാവും ഇവരൊക്കെ സമ്മതിച്ചു. ഏതായാലും അവരുടെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം ഈ രൂപിണിയെയും കൂട്ടിയിട്ട് അളകപ്പൻ നേരെ വീട്ടിലേക്ക് പോകുന്നു. അവിടെയുള്ള ഒരു റൂം കാണിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ അകത്ത് കിടന്നോളാം, ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളകപ്പൻ രാത്രി വല്ലപ്പോഴും എന്ന് പറഞ്ഞ റൂമിലേക്ക് വരും. അത് മാത്രവുമല്ല, ഇത് വേണ്ടായിരുന്നു എന്ന് തന്നെ രൂപിണിക്ക് തോന്നിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദ്രവിക്കുമായിരുന്നു, ക്രൂരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നന്ദിനിയോട് വിളിച്ചു പറയും. നന്ദിനിയാണ് വല്ലപ്പോഴും വന്ന് ആശ്വസിപ്പിക്കുന്നത്, എന്ത് ചെയ്യാൻ കഴിയും മോളെ, ഏതായാലും ഇതിങ്ങനെ സംഭവിച്ചു പോയില്ലേ, നീ സഹിക്കുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, കണ്ണും കാണാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ വെളിയിലും പോകാൻ കഴിയില്ല, എന്ത് ചെയ്യാനാണ് പിന്നെ. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ അഴകപ്പൻ ഒരു റൂം വെളിയിൽ ശരിയാക്കുകയാണ്. ഒരു കട്ടയൊക്കെ വെച്ചിട്ട് ഒരു ഒരു പട്ടിക്കൂട് പോലെയുള്ളൊരു സാധനം അതിൻ്റെ അകത്തൊരു കട്ടിലിട്ടിട്ട് പറഞ്ഞു, ഇനി ഇവിടെ കിടന്നോളണം, ഇവിടെ ഇങ്ങോട്ട് കയറാൻ പാടില്ല, അതുമാത്രമല്ല ഭക്ഷണമെല്ലാം ഇവിടെ എത്തിക്കും എന്ന് പറയുകയാണ്. ഇത് കണ്ട നാട്ടുകാരും അതുപോലെ അയൽവാസികളും പിന്നെ എന്ന് പറഞ്ഞാൽ അളകപ്പന്റെ ബന്ധുക്കളും ഇവരെല്ലാവരും കൂടി പറഞ്ഞു, ഇത് നമുക്ക് നാണക്കേടാണ്, ഇത് ചെയ്യാൻ പാടില്ല, അതായത് നീ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ്, അവളും ഒരു മഹാലക്ഷ്മിയാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള ബന്ധുക്കൾ എല്ലാവരും കൂടി നിർബന്ധിച്ച് അളകപ്പനോട് പറഞ്ഞ് ഇവൾക്ക് അകത്ത് തന്നെ റൂം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അകത്തേക്ക് റൂം കൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ദുരിതം തന്നെയാണ് ഈ അകത്തുള്ള റൂം എന്ന് പറഞ്ഞാൽ. അതായത് എന്നെന്ന് പറഞ്ഞാൽ രാത്രി വന്നിട്ട് അളകപ്പനും ഭാര്യയും അതുപോലെ മക്കളും ഭാര്യ മാതാവും എല്ലാവരും ചേർന്ന് ഉപദ്രവിക്കും. പുറത്താകുമ്പോഴേ ആ ഒരു ശല്യമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാതിലടച്ചങ്ങ് കിടക്കാമായിരുന്നു. ഇതിപ്പോഴും തന്നെ കൊടിയ ദുരിതം തന്നെയാണ്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രൂപിണിയുടെ കൂട്ടുകാരിയായ നന്ദിനി രാവിലെ ഏഴു മണിയാകുന്നതേയുള്ളൂ. കുട്ടികളെ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഫോൺ എടുത്ത നന്ദിനി ഞെട്ടിപ്പോയി. തൻ്റെ പിതാവാണ് വിളിച്ചിരിക്കുന്നത്. പിതാവ് പറഞ്ഞത് ഇതാണ്, ഇത് രൂപിണി നമ്മളെ വിട്ടു പോയി എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട നന്ദിനിക്ക് സഹിക്കാനായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരിയാണോ അല്ലെങ്കിൽ കൂട്ടുകാരിയാണോ എന്നൊന്നും അറിയില്ല. നന്ദിനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടവളായിരുന്നു രൂപിണി എന്ന് പറയുന്ന യുവതി. ഏതായാലും കരഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ എറിയത്ത് അവിടെ കിടത്തിയിരിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മാലയും കാര്യങ്ങളൊക്കെയുണ്ട്. ശവസംസ്കാരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് മരിച്ചത് എന്ന് ഒരാളോട് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത്, ഇത് കാണുന്നില്ലേ നീ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പഴയ റൂമിൻ്റെ ഉള്ളിൽ പോയി നോക്കുമ്പോഴേ അവിടെ ഒരു സാരി ഇങ്ങനെ ഞേന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ പറഞ്ഞു, ഇതിലാണ് മോളെ ചെയ്തത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അടുത്ത് താഴെ ഇട്ടു. ഏതായാലും ജീവൻ പോയിരിക്കുകയാണ്. അപ്പോൾ പോലീസൊന്നും വന്നില്ലേ? പോലീസൊന്നും വേണ്ട, എന്തിനാണ് പോലീസ്? അതായത് കണ്ണ് കാണത്തില്ല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും വയ്യ, ഇപ്പോൾ ആണെങ്കിലും ഒരുപാട് അസുഖങ്ങളും ഉണ്ട്, എങ്ങനെയെങ്കിലും അത് പോയി കിട്ടട്ടെ, അത് പോയല്ലോ, അത് സമാധാനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വയസ്സായ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും മുത്തുലിംഗം കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴാണ് ഈ പിന്നെ ഭർത്താവായ അളകപ്പൻ പറയുന്നത്, പെട്ടെന്ന് തന്നെ സംസ്കാരം നടത്തണം, ഇനി ആരും വരാനില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ തിടുക്കം കൂട്ടുകയാണ്. ഇത് കണ്ട നന്ദിനി ധൈര്യം സംഭരിച്ചു ചോദിച്ചു, അതിന് ഇപ്പോഴിങ്ങനെയാണ് മരിച്ചത്, അതായത് ജീവൻ ഒടുക്കിയതാണ്, അപ്പോൾ പോലീസിനെ അറിയിക്കണം, പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോഴേ അളകപ്പൻ നോക്കിയിട്ട് പറഞ്ഞു, നീ ആരാത് പറയാൻ, എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ആജ്ഞാപിക്കാൻ നീ ആരാണ്? അപ്പോഴാണ് നന്ദിനിയുടെ അച്ഛനും അമ്മയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെയും പിടിച്ച് വെളിയിലേക്ക് വരുന്നത്. ഇല്ല അച്ഛാ, ഞാനിത് വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മാത്തൂർ പോലീസിനെ വിവരം അറിയിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സംഘം അവിടെ എത്തുന്നു. പോലീസ് സംഘം അവിടെ എത്തിയിട്ട് അളകപ്പനോട് ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഭാര്യയ്ക്ക് ഇതാണ് സാർ സംഭവിച്ചത്, അവൾ വലിയ മാനസിക വിഷമത്തിലാണ്, അവൾക്ക് കണ്ണ് കാണത്തില്ല, പിന്നെ അസുഖമുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്നലെ ചോറ് കഴിച്ച് ഉറങ്ങാൻ കിടന്നതാണ്, രാവിലെ നോക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നമ്മൾ കണ്ടത്, അപ്പോഴും ജീവൻ ഉണ്ടായിരുന്നു സാർ, ഞാൻ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അറുത്ത് താഴെയിട്ടതാണ് എന്നൊക്കെയാണ് അളകപ്പൻ പറഞ്ഞത്. ഏതായാലും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയ പോലീസ് നിർബന്ധമായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് പറയുകയാണ്. അങ്ങനെ അളകപ്പനും അതുപോലെ ബന്ധുക്കളും എല്ലാവരും വിസമ്മതിച്ചിട്ടും പോലീസ് നിർബന്ധപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയും കൊണ്ട് പോവുകയാണ്. ബോഡി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തന്നെ ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയിട്ട് ബോഡി വിട്ടുകൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിറ്റേ ദിവസമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ പോലീസ് ശരിക്കു പറഞ്ഞ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇവൻ ഒടുക്കിയതല്ല, രണ്ടോ മൂന്നോ പേര് ചേർന്ന് കഴുത്ത് ഞെരിച്ചിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം അവിടെ കെട്ടിത്തൂക്കുകയാണ് ചെയ്തത് എന്ന് മനസ്സിലായി. പിന്നീട് നേരെ പോയിട്ട് അളകപ്പൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പോലീസ് നേരെ അളകപ്പന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എപ്പോഴും അളകപ്പൻ ഇല്ലായിരുന്നു. അളകപ്പൻ പുറത്തെവിടെയോ പോയിരിക്കുകയാണ്. ഏതായാലും പോലീസ് മനസ്സിലാക്കി അളകപ്പൻ ഇന്ന സ്ഥലത്തുണ്ടെന്ന്. അങ്ങനെ നേരെ അളകപ്പനെ പൊക്കുന്നു. അളകപ്പനെ പൊക്കിയതിന് ശേഷം ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അളകപ്പൻ ഒന്നും പറയാൻ തയ്യാറല്ല. പക്ഷേ പോലീസിന്റെ കയ്യിൽ നിന്നും കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അളകപ്പൻ എല്ലാം പറയാൻ തുടങ്ങി. അതായത് ഈ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ബാധ്യതയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് കണ്ണ് കാണൂല, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ജോലി ചെയ്യിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനിപ്പോഴും സുഖവുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനും ഞാനും ഭാര്യയും ഭാര്യ മാതാവും കൂടി നല്ല രീതിയിൽ ക്രൂരമായി തന്നെ പെരുമാറുമായിരുന്നു. ഏതായാലും അന്നത്തെ ദിവസം രാത്രിയും ഇത് തന്നെയാണ് സംഭവിച്ചത്. അതിൽ ഭാര്യയും ഭാര്യ മാതാവും കൂടി കഴുത്ത് ഞെരിച്ചപ്പോഴാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മരിച്ചു കിടക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സാരി എടുക്കുകയും ആ സാരി മുകളിൽ കെട്ടിയിട്ട് നേരെ എന്ന് പറഞ്ഞാൽ കെട്ടിത്തൂക്കുകയും ചെയ്യൂ ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ രാവിലെ വിളിച്ചു കൂവുകയും അങ്ങനെ അയൽവാസികളും എല്ലാവരും ഓടി വന്നു. എല്ലാവരും വന്നതിന് ശേഷമാണ് ഇത് അറുത്ത് താഴെയിട്ടതും എന്നാണ് അളകപ്പൻ പറഞ്ഞത്. അങ്ങനെ ഭാര്യയെയും ഭാര്യ മാതാവിനെയും ഒക്കെ പോലീസ് പിടികൂടുന്നു. ഇപ്പോഴും ഈ കേസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.